Uralungal labour contract society നൂറാം വാർഷികാഘോഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഊരാളുങ്കൽ സൊസൈറ്റിയെ തകർക്കാനുള്ള ശ്രമങ്ങൾ ജനം തിരിച്ചറിയുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഊരാളുങ്കൽ സൊസൈറ്റിയുടെ വളർച്ചയിൽ അസഹിഷ്ണുതയുള്ള കൊലകൊമ്പന്മാർ സമ്പത്തും അധികാരവും ഉപയോഗിച്ച് സംരംഭത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ്. മനസ്സുകൊണ്ട് പോലും അതിൽ തളരേണ്ടതില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
അന്താരാഷ്ട്ര തലത്തിലും ഏഷ്യ പസഫിക് മേഖലയിലുമടക്കം ശ്രദ്ധ നേടിയ മികച്ച സഹകരണ പ്രസ്ഥാനമായ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി കരകൗശല രംഗം മുതൽ I T മേഖല വരെ വ്യാപിച്ചു കിടക്കുന്ന പ്രസ്ഥാനമായി വളർന്നു കഴിഞ്ഞത് അഭിമാനാർഹമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. യു എൽ സി സിയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. യു എൽ സി സിയുടെ വളർച്ചയ്ക്ക് വിഘാതം സൃഷ്ടിക്കാനുള്ള പല നീക്കങ്ങളും പല ഭാഗത്തുനിന്നും ഉണ്ടാവാറുണ്ടെന്നും തകർന്നു പോകുമെന്ന ഭയം മനസ്സിൽ പോലും വെക്കേണ്ടതില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഈ ജനകീയ പ്രസ്ഥാനം വമ്പൻ കോർപ്പറേറ്റുകളോട് മത്സരിച്ച് ഇങ്ങനെ അതിജീവിക്കുകയും അതിബൃഹത്തായ പദ്ധതികൾ വരെ ഏറ്റെടുക്കുകയും ചെയ്യുന്നതിൽ അസഹിഷ്ണുതയുള്ള കൊലക്കൊമ്പന്മാരുണ്ട്. അവരുടെ സാമ്പത്തിക സ്വാർത്ഥ താല്പര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാൻ തയ്യാറാവുന്ന അധികാര കേന്ദ്രങ്ങളുണ്ട്. അവരുടെ സമ്പത്തും അധികാരവും ഒരുമിച്ച് നിന്ന് ഇത്തരം ജനകീയ മഹാസംരംഭങ്ങളെ തകർക്കാൻ ശ്രമം നടത്താറുണ്ട്. ആ ശ്രമങ്ങളിൽ മനസ്സുകൊണ്ടുപോലും ക്ഷീണിക്കേണ്ടതില്ല എന്നാണ് അതുമായി അതിൻ്റെ ഭാഗമായി പറയാനുള്ളത്.
മന്ത്രിമാരായ P A Muhammad Riyas, A K Saseendran എന്നിവരും പി കെ കുഞ്ഞാലിക്കുട്ടി, സാഹിത്യകാരന്മാരായ ടി പത്മനാഭൻ, എം മുകുന്ദൻ, വനിതാ കമ്മീഷൻ അധ്യക്ഷ P Sathidevi, U L C C chairman Rameshan Paleri, C P John, Koliyakode Krishnan Nair തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ ആശംസകൾ നേർന്നു. കൈരളി ന്യൂസ്, കോഴിക്കോട്.